ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഇന്നലെ വൈകുന്നേരം കുറച്ച് മാങ്ങ ഉണ്ടായിരുന്നു കേട്ടോ പറിക്കാൻ. അധികവും ഏട്ടനാണ് കേട്ടോ മാങ്ങ പറിക്കുക. പക്ഷേ ഇന്നലെ എന്നോട് പറഞ്ഞു, അത്ര തൻ്റെ ഉണ്ടെങ്കിൽ മാങ്ങ പറിക്കാൻ കേട്ടോ. കേൾക്കാത്ത പാതി കേട്ട പാതി ഞാൻ അവിടെ ചെന്ന് മരത്തിൽ കയറി.
ഷർട്ട് ഊരിയിടാനാണ് നിങ്ങളോട് പറഞ്ഞത്. നോക്കാം, അവളെ പോയി. എടി, ഫോൺ ഫുള്ളായി.
ഇത് പൊട്ടിച്ചു, ഈ കൊമ്പ് പൊട്ടിച്ചൂടെ. ഇത് ഇത് ഉണക്കാ. കൂടെ വേണം എന്തെങ്കിലും പറ്റി. ഇനി അതും കൂടിയേ കിട്ടുള്ളൂ, മറ്റേ കിട്ടില്ല, മറ്റേ കിട്ടില്ല. രണ്ടെണ്ണം കിട്ടില്ല, രണ്ടെണ്ണം കിട്ടില്ലടാ.
കാർന്നോരെ കൊണ്ട് ഞാൻ തോറ്റു.
എന്നാലും അതങ്ങ് തൂക്കല്ലോ.
ഞാനുണ്ടല്ലോ,
ഇതെന്ത് മാങ്ങ?
അതാ പോയി.
നിങ്ങളെന്തിനാ അങ്ങനെ പറഞ്ഞു?
ഇല്ല, ഞാൻ രണ്ടെണ്ണേ ഉള്ളൂ, അത് കിട്ടില്ല. അതിനെ സജഷന് വരാൻ പറഞ്ഞു.
ഞാൻ മ- ഇതിന്റെ താഴെ
കിട്ടില്ല എന്തായാലും.
എനിക്ക് കയമ്പ് വേണം.
അത് അച്ഛനോട് വെച്ച് തരാൻ. പക്ഷെ വെറുതെ അവിടെ ഇരിക്കുന്നു.
ഉം. രണ്ടെണ്ണം.
ഇത് രാവിലത്തെ വീഡിയോ ആണ് കേട്ടോ. രാവിലെ ചോറിനുള്ള അരിയൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ ഉണ്ടാക്കുന്നത് വെള്ളരിക്ക കറിയാണ്. അതിന് അതിന് വേണ്ടി ഒരു വെള്ളരിക്കയുടെ പകുതി വെള്ളരിക്കയാണ് കേട്ടോ എടുത്തിട്ടുണ്ടായിരുന്നത്. അതിലേക്ക് മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക്, പിന്നെ പാകത്തിന് ഉപ്പും വെള്ളം ഒഴിച്ച് കുക്കറിലാണ് വേവിച്ചത്. അപ്പോൾ വെള്ളരിക്ക വേകുമ്പോഴേക്കും കുറച്ച് അരപ്പ് തയ്യാറാക്കണം. അതിന് വേണ്ടിയിട്ട് കാൽമുറി തേങ്ങയും രണ്ട് പച്ചമുളക്, നേരത്തെ രണ്ട് പച്ചമുളക് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അരപ്പിൽ രണ്ട് പച്ചമുളക്, ഒരു നുള്ളു മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു നുള്ള് ജീരകവും കൂടി ചേർത്തിട്ട് നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോഴേക്കും വെള്ളരിക്ക കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലേക്ക് ഇതാ അരപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം കറിയൊക്കെ നന്നായിട്ട് തിളപ്പിച്ചെടുത്തു. കറിയൊന്ന് താളിച്ചെടുക്കാൻ വേണ്ടിയിട്ട് കടുക്, അതിലേക്ക് ചുവന്നുള്ളി, കറിവേപ്പില, പിന്നെ ഉണക്കമുളകും കൂടി ഇട്ടിട്ടാണ് കറിയൊന്ന് താളിച്ചെടുത്തത് കേട്ടോ.
കൂടെ തന്നെ പഴം പുഴുങ്ങാൻ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അച്ഛനും അമ്മയ്ക്കുള്ളത് അവർ ആദ്യം തന്നെ കഴിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മക്കൾ എണീച്ചിട്ടുണ്ടായിരുന്നില്ല. വീട്ടിലുള്ളപ്പം ഞങ്ങളെല്ലാവരും ഒന്നിച്ച് തന്നെ ഭക്ഷണം കഴിക്കാൻ ശ്രദ്ധിക്കാറുണ്ട് കേട്ടോ. അങ്ങനെ രാവിലെ ഇതാ പഴമൊക്കെ കഴിച്ചു. അപ്പം ഞങ്ങളുടെ ചോറ് വേകണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ വേണം കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ ചോറൊക്കെ വേകണമെങ്കിൽ ഒന്നൊന്നര മണിക്കൂർ വേണം കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഇതാ പകുതിയൊക്കെ ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് അതൊക്കെ ചെയ്തു. ഇനിയിപ്പോൾ മക്കളുടെ കൂടെ ഇന്ന് ലീവാണെങ്കിൽ മക്കളുടെ കൂടെ ഇരുന്നേ പറ്റൂ, ഒരു രക്ഷയില്ല. അങ്ങനെ ക്ലീനൊക്കെ ചെയ്ത് കഴിഞ്ഞ് പിന്നെ കുറച്ച് നേരം കഴിയുമ്പോഴേക്ക് ചോറൊക്കെ വെന്തിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ വാങ്ങി. അത് കഴിഞ്ഞ് പിന്നെ ബീറ്റ്റൂട്ട് തോരൻ ഉണ്ടാക്കി. കറി അധികവും കുക്കറിലാണ് കേട്ടോ വെക്കുക. പിന്നെ തോരനും ചോറൊക്കെ അടുപ്പിൽ തന്നെയാണ് അധികവും വെക്കാറ്. വൈകുന്നേരം നല്ല മഴയായിരുന്നു കേട്ടോ. നല്ല പെരുമഴ തന്നെയായിരുന്നു. ഇതാ നല്ല വെള്ളപ്പൊക്കമൊക്കെ ഉണ്ട്. വൈകുന്നേരം ഏട്ടൻ കുറച്ച് മത്തി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ എപ്പോഴും ഞങ്ങൾ നോൺ വെജൊന്നുമല്ല, ഇടയ്ക്ക് എപ്പോഴെങ്കിലുമൊക്കെ വാങ്ങാറുള്ളൂ. അധികവും ശനി ഞായർ ദിവസങ്ങളിലാട്ടോ വാങ്ങുക. കാരണം മക്കൾ വീട്ടിലുള്ളപ്പോഴല്ലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞ ഏട്ടൻ അങ്ങനെ വാങ്ങാറുള്ളൂ. അപ്പോൾ ഞാനതൊന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇപ്പാണ്. ആരോ എന്നോട് മത്തി ക്ലീൻ ചെയ്യുന്ന വീഡിയോ ഇടാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാനിങ്ങനെയാണ് ക്ലീൻ ചെയ്യാറ്. ഇങ്ങനെ ആകുമ്പോൾ എളുപ്പമുള്ള പരിപാടി കേട്ടോ. കത്തിനേക്കാളും സൂപ്പറായിട്ട് നമുക്കിത് അതിൻ്റെ ഇതൊക്കെ ചിരണ്ടി കളയാൻ പറ്റും കേട്ടോ.
മീൻ നന്നാക്കാൻ എടുത്താൽ അപ്പോൾ കോഴിയാണ് കേട്ടോ ഇവിടെ വരിക. പൂച്ചേനേക്കാളും ശല്യമാണ് ഇപ്പോൾ കോഴീനെ കൊണ്ട്. അവരാദ്യം എത്തും. അപ്പോൾ തക്കുടു ഇവിടെ ഇരുന്ന് കോഴീനെ ആട്ടുന്നുണ്ട്. അപ്പോൾ കുളിക്കാനുള്ള തിരക്കിലായതുകൊണ്ട് അവൾ തോർത്തേ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ടാണ് വീഡിയോ എടുക്കാത്തത് കേട്ടോ.
അതിന് മീനെല്ലാം കഴുകി വൃത്തിയാക്കി ഇതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിന്ന് കറി വെക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷേ ഏട്ടൻ പറഞ്ഞു അത് പൊരിച്ചാൽ മതി. അപ്പോൾ ഇനി പൊരിക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ഇതാ പൊരിക്കാൻ വേണ്ടി വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിനുള്ള മസാല തയ്യാറാക്കണം. അതിന് വേണ്ടി ഒരു പ്ലേറ്റിലേക്ക് ഒരു രണ്ട് വലിയ സ്പൂണ്, ഒരു സ്പൂൺ മുളക് പൊടി, എരിവുള്ള മുളക് പൊടിയാണ്. പിന്നെ ഒരു സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, പിന്നെ പാകത്തിന് ഉപ്പ്, ഒരു സ്പൂൺ വിനാഗിരി ഒക്കെ കൂടി നന്നായിട്ടൊന്ന് കുഴച്ച് അതിലേക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് മീനിൽ തേച്ച് പിടിപ്പിക്കാൻ പറ്റിയ തരത്തിൽ വെള്ളം ഒഴിച്ചതാ ഇതുപോലെ കുഴച്ചെടുത്തിട്ടുണ്ട്. അധികം ലൂസാവുന്നത് എനിക്കിഷ്ടമല്ല കേട്ടോ. ഇതിൽ എന്താ മസാല ഒന്നും പിടിക്കാത്ത പോലെയൊരു ഫീലിംഗ് ആട്ടോ എനിക്ക്. അപ്പോൾ പിന്നെ ഇതുപോലെയാണ് ഞാൻ ചെയ്യാറ്. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം ഞാൻ ഇതാ ഇതുപോലെ കുഴച്ചെടുക്കട്ടെ. അങ്ങനെ ഒരു പാനൊക്കെ എടുത്ത് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടായപ്പോൾ ഇതാ ഓരോ മീനും എടുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഞാൻ ക്ലീൻ ചെയ്തതിൽ പകുതി മീൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. പകുതി മീൻ നാളേക്ക് വെച്ചിട്ടുണ്ട് കേട്ടോ. വലിയ പവറിന് വേണ്ടിയിട്ടാണ് കേട്ടോ നോൺ സ്റ്റിക്ക് പാത്രമൊക്കെ എടുത്തത്. പക്ഷേ എനിക്കിതിലൊന്നും ശരിയാവൂല. എനിക്ക് മീനാണെങ്കിൽ നല്ല മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ പിന്നെ ഞാൻ എന്ത് ചെയ്തു എന്നറിയോ, ഞാൻ സ്ഥിരമായി എടുക്കുന്ന പഴയൊരു മീൻചട്ടി തന്നെയാണ് കേട്ടോ മീൻ വറുത്തത്. അത് കണ്ട് അമ്മ എന്നെ കുറേ കളിയാക്കുകയൊക്കെ ചെയ്തു കേട്ടോ. വലിയ കാര്യത്തിൽ മീൻ പാത്രമൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ട് നീ പഴയതിൽ തന്നെയാണോ മീൻ വറുക്കുന്നതെന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നുണ്ട്. എനിക്ക് മീൻ വറുക്കുകയാണെങ്കിൽ നല്ല മൊരിഞ്ഞ് തന്നെ കിട്ടണം, ഇല്ലെങ്കിൽ ഞാൻ കഴിക്കൂല. അപ്പോൾ പിന്നെ ഇതല്ലേ രക്ഷയുള്ളൂ. പാത്രത്തിൻ്റെ പവർ നോക്കിയിരുന്നാലേ ഭക്ഷണം കഴിക്കലുണ്ടാവില്ല. അതുകൊണ്ട് നമുക്ക് ഇതിൽ തന്നെ അങ്ങ് പൊരിച്ചെടുക്കാം അല്ലേ. അപ്പോൾ നമ്മുടെ മീനൊക്കെ നന്നായിട്ട് പൊരിഞ്ഞു വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ മറ്റേ പാനിൻ്റെ പകുതി വേവിച്ചിട്ടാണ് ഇതിലേക്ക് ഇടുന്നത് കേട്ടോ, അല്ലെങ്കിൽ കുറേ സമയം പിടിക്കില്ലേ. അങ്ങനെ മീനൊക്കെ പൊരിച്ച് ഞാനിതാ ഭക്ഷണം കഴിക്കാൻ പോവാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണുന്നവരേക്കും ബൈ ബൈ.